കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം karekkad എടയൂരുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ വരാനുള്ളൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുൻപ് ഞങ്ങളൊരു മെഗാ ലക്കി ഡ്രോയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ മച്ചാ?
ഉം.
അതെ, മെഗാ ലക്കി ഡ്രോ എന്ന് പറഞ്ഞാൽ നമ്മൾ പല ലക്കി ഡ്രോ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ച ഒരു ലക്കി ഡ്രോ ആയിരുന്നു. അതായത് ആയിരം രൂപ വീതമുള്ള ഓരോ ടിക്കറ്റ്, ഇതിൽ ബമ്പർ സമ്മാനമായിട്ട് അന്ന് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് എട്ട് സെൻറ്റ് സ്ഥലമാണ്. അതിൻ്റെ കൂടെ തന്നെ പ്രോത്സാഹന സമ്മാനങ്ങൾ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ ഒരു മെഗാ നറുക്കെടുപ്പ് നറുക്കെടുപ്പിന് ശേഷം ഇത്തവണ അവർ നൽകുന്നത് അതിനേക്കാളും വലിയൊരു സമ്മാനമാണ്, ഇരുപത് സെൻറ്റ് സ്ഥലം.
അതെ,
അപ്പോൾ ഈ ഒരു വാർത്ത ഞങ്ങൾ കുറച്ച് ദിവസം മുൻപ് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, ഇത് ശരിയാണോ അതോ ആ
അതിനൊരു പേരുണ്ടായിരുന്നു, എന്താ lucky draw scheme.
Lucky draw scheme എന്ന് പറഞ്ഞിട്ടൊരു പേര് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ
പക്ഷേ അന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് വിജയകരമാവുമോ എന്നുള്ളതൊക്കെ. പക്ഷേ അവർ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു. ഒരു ഒരുപാട് പേര് അതിന് നല്ല സപ്പോർട്ടാണ് കൊടുത്തത്. ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെ ഇവർ ഇപ്രാവശ്യം ഒന്നും കൂടി വലുതാക്കിയിട്ടുണ്ട്. ഈ ആളുകളെ കേട്ടോ ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അതെ
വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കും ഒരു സ്ഥലത്തിൻ്റെ ഉടമയാവാം.
അതെ, ലക്കി ഡ്രാവ് സ്കീം ടു.
അതെ, നമുക്ക് ആളുകളെ പരിചയപ്പെട്ടാലോ? Welcome to Karekkadan vloggers. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ മെഗാ സമ്മാനമായിട്ടുള്ള ഇരുപത് സെൻറ്റ് സ്ഥലത്താണ്. ഒരു അടിപൊളി വഴി നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഞങ്ങൾ ക്ലിയർ ആയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ ഉടമകളായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം നടത്തുന്ന വ്യക്തികളായിട്ടുള്ള രണ്ടാൾക്കാരുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളെ അലിക്കാക്കയാണ്, ഇത് കുഞ്ഞാനയൊക്കെയാണ്. എന്താണ് സംഭവം? ഞാൻ കുറച്ച് ദിവസം മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഒരു മെഗാ ലക്കി ഡ്രോ സംഭവം നല്ലൊരു പരിപാടിയാണ്. അതായത് ആയിരം രൂപയ്ക്ക് ആർക്ക് വേണമെങ്കിലും ഭാഗ്യശാലി ആവട്ടെ, അതൊന്നാമത്തെ കാര്യം. ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറും ആയിരം രൂപയ്ക്കാണ് ഇരുപത് സെൻറ്റ് സ്ഥലം കൊടുക്കുന്നത്. വേറെ എന്തൊക്കെ ജസ്റ്റ് ഒന്ന് പറയൂ ഇതിനെ പറ്റിയിട്ട്.
ഇതെന്താ അറിയോ, ഇരുപത് സെൻറ്റ് സ്ഥലം.
ആ ആ
അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം വെച്ചിട്ട് നാല് പേർക്ക് അങ്ങനെയാണ്.
ഓക്കെ, അങ്ങനെയാണല്ലേ? ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഇരുപത് സെൻറ്റ് ഒരാൾക്കല്ല, നാല് പേർക്ക് നാല് സമ്മാനമായിട്ടാണ് കൊടുക്കുന്നത് ഇരുപത് സെൻറ്റ്.
ആ
അപ്പോൾ നാല് പേർക്ക് വീടില്ലാത്ത ആളുകളും സ്ഥലമില്ലാത്ത ആളുകളും ഒരുപാട് ആളുണ്ടല്ലോ, അവർക്ക് ഒരു കൈത്താങ്ങാവുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി വെച്ചിട്ടാണ് ഞങ്ങളിത് നാലാക്കി ഫ്ലോട്ടാക്കിയിട്ട് നാലാൾക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ആ അതെ,
അതിൻ്റെ കൂടെ ഒരു അഞ്ച് പേർക്ക് ഓരോ ഗ്രാം സ്വർണം, അങ്ങനെ ഒരു അഞ്ച് പ്രൈസും ഉണ്ട്.
ആ ഓക്കെ,
അതിൻ്റെ കൂടാതെ തന്നെ പിന്നെ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പവൻ സ്വർണം പത്താമത്തെ ഒരു സർപ്രൈസായിട്ട് ഒരു പത്താമത്തെ ആൾക്ക്,
അതുണ്ട്.
മൊത്തം പത്ത് സമ്മാനങ്ങൾ.
മൊത്തം പത്ത് സമ്മാനമാണ്.
മൊത്തം പത്ത് സമ്മാനങ്ങൾ. ഏകദേശം എത്ര ടിക്കറ്റാണ് കൊടുക്കുന്നത്
ഞങ്ങൾ രണ്ടായിരം പേരെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്? അത് നമ്മൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും
അത് എവിടെയാണെങ്കിലും ഓൺ ഓൺലൈനായിട്ട് നമുക്ക് ഗൂഗിൾ പേ ചെയ്യുക, സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയക്കുക.
ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
പിന്നെ കൂടാതെ നമ്മൾ ആ ടിക്കറ്റ് ഉണ്ട്, ഇതിൻ്റെ ഒരു കൂപ്പൺ ഉണ്ട്.
ആ ഓക്കെ.
കൂപ്പണിൻ്റെ മുകളിൽ പേര് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
കൂട്ടുകാരെ, ഇവർ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്ന ഇരുപത് സെൻറ്റിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഇത് വളാഞ്ചേരിയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറിയിട്ട് എടയൂർ പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ചക്കുംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്കുള്ള വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മെയിൻ റോഡിൽ നിന്ന് ഒരു ടാറിട്ട് റോഡ്, അത് കഴിഞ്ഞിട്ട് ഒരു കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഈ കോൺക്രീറ്റ് റോഡിൽ നിന്ന് ഈ പറയുന്ന സ്ഥലത്തേക്ക് വരുന്ന വഴിയാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഏകദേശം മൂന്ന് മീറ്ററാണ് ഈ വഴിയുടെ വീതി. വീതിച്ചു കൊടുക്കുന്ന അഞ്ച് സെൻറ്റ് വീതമുള്ള നാല് പ്ലോട്ടുകൾക്കുള്ള പൊതുവഴിയാണ് ട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കേരളത്തിലുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ?
കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലെ ആളുകളും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലെ പുറത്തുള്ളവർക്ക് കൊടുക്കാം.
എല്ലാവരും. ആ
പിന്നെ ഗൾഫ്, ജപ്പാനിൽ വരെ
ജപ്പാനിൽ നിന്നടക്കം കഴിഞ്ഞ പ്രാവശ്യം
ആ
ആളുകൾ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ നാട്ടുകാരനെ ജപ്പാനിൽ പോയിട്ടു
ആളുണ്ടായിട്ടുണ്ട്.
അതാണ് വലിയ വിജയമാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ ലക്കി ഡ്രോ.
അതേമാതിരിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു, അതായത് നമ്മളതിൻ്റെ ലൈവ് ആദ്യം മുതലേ നമ്മൾ തുടങ്ങുന്നതും അതേമാതിരിക്ക് നറുക്കെടുക്കണ ഓരോ ആളുകൾക്കും അവരുടെ നറുക്ക് ഉണ്ടോ എന്ന് നോക്കാനുള്ള ഒരവസരം അതിലുണ്ടായിരുന്നു.
ആ കൊടുത്തിട്ടുണ്ട്. ഓക്കെ
അപ്പോൾ ആ വീഡിയോയിൽ ശരിക്ക് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഓരോ നമ്പറും. അപ്പോൾ അവർക്ക് അവരുടെ നമ്പർ ഇല്ലേ എന്നുള്ളത് നോക്കാനുള്ള ഒരു ചാൻസ്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, ലൈവായിട്ട് നറുക്കെടുക്കുന്നു, കൊടുക്കുന്നു, പിന്നെ ആധാരം കൈമാറുന്നു, രജിസ്ട്രേഷൻ നടക്കുന്നു.
ഓക്കെ. ആ
ഇതെല്ലാം വീഡിയോ നമ്മൾ എന്ത് ചെയ്യുക, ഇവർക്ക് പോസ്റ്റ് ചെയ്തു
ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു പ്രോഗ്രാമിൻ്റെ ആധാർ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാ?
ഒക്കെ കഴിഞ്ഞു, എല്ലാ രജിസ്ട്രേഷൻ വരെ
ഒക്കെ കഴിഞ്ഞു. എല്ലാം
അതെ.
എല്ലാം പൂർത്തീകരിച്ചു.
അവരിവിടെ കൊടുത്തങ്ങാണ്ട് പോയി.
ഏ അത് എട്ട് സെൻറ്റ് സ്ഥലമായിരുന്നു.
ആ ഓക്കെ
എട്ട് സെൻറ്റ് സ്ഥലം ആയിരം രൂപക്ക് എന്നുള്ളതാണ്. ഇപ്പം നമ്മളതിൽ വ്യത്യസ്തമായിട്ട് ആളുകളുടെ ഒരു
അത് ഒരാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ അന്ന് സമ്മാനം.
ഓക്കെ.
ഇപ്പം ഇത് പത്ത് വ്യക്തികൾക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാൾക്ക് സ്ഥലം തന്നെ കിട്ടുന്നുണ്ട്.
അതെ, അഞ്ച് സെൻറ്റ് വെച്ചിട്ട്.
അഞ്ച് സെന്റ് അഞ്ച് സെന്റ് വെച്ചിട്ട് നാലാൾക്ക് കിട്ടുന്നുണ്ട്
അഞ്ച് സെൻറ്റ് നാല് നറുക്കെടുപ്പ്,
ഓക്കെ
ആദ്യത്തെ നാല് നറുക്കെടുപ്പിൽ. പിന്നെ അഞ്ച് പേർക്ക് ഓരോ ഗ്രാം സ്വർണ്ണ നാണയം കൊടുക്കുന്നുണ്ട്.
ഓരോ ഗ്രാം സ്വർണ്ണം,
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പത്താമത്തെ ആൾക്ക് ഒരു പവൻ സ്വർണ്ണം കൊടുക്കും. അങ്ങനെ പത്ത് നറുക്കുണ്ട് ഈ പ്രാവശ്യം.
അതെ.
പത്ത് സമ്മാനം.
പത്ത്.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഈ സ്ഥലം കണ്ടില്ലേ, സ്ഥലത്തിൻ്റെ ഒരു നമുക്ക് മുൻ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ അമ്പലം,
ആ
high school,
പള്ളി, high school, U P school, L P school
L P school,
ആ
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
മദ്രസ, പള്ളി, എല്ലാ സൗകര്യവും, വെള്ളം, റോഡ്,
വളാഞ്ചേരി ടൗണിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ ദൂരപരിധിയാണ് ഇങ്ങോട്ടുള്ളത്.
ആ ഓക്കെ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇവിടുന്ന് ബസ് പോണ റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ ദൂരാണുള്ളത്.
ആ ദൂരാണല്ലേ. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സ്ഥലമുള്ളതുകൊണ്ട് ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്?
ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇതിൻ്റെ ആധാരം മുതൽ പട്ടയം മുതൽ ഒരു ഒരു വലിയൊരു ആളുകളെ സ്ഥലമാണിത്.
നിങ്ങൾ നോക്കി നിങ്ങൾ ഇതിൻ്റെ പരിസരം ഒക്കെ താമസക്കാർ ഇഷ്ടം പോലെ. ഏ
ആ
അവരെ എല്ലാ രേഖകളും ഫുൾ ക്ലിയറാണ്.
ജന്മന്തീര ആധാരം
ഓക്കെ,
ജമ്മന്തീര ആധാരം ഫുൾ ക്ലിയറാണ്.
ഒക്കെ പരിശോധിച്ചിട്ട് ആധാരം നൂറ് ശതമാനം ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ.
നമ്മളൊക്കെ ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഇത് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. ഓക്കെ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഏ ആ പിന്നെ നമ്മളെന്താ പറയുക, നമുക്ക് ഇത് ഒരു കച്ചവടം മാത്രമല്ല, ഇതിപ്പം അഞ്ച് പേർക്ക് സ്ഥലം കിട്ടുന്നു.
നൂറ് ശതമാനം
ആ
പിന്നെ നമ്മൾ കൊടുക്കുന്ന സ്വർണ്ണങ്ങൾ അതിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യണത് എന്താ വെച്ചാൽ ഈ വയനാട് ദുരിതത്തിക്ക്,
ഇതിന്ന് കിട്ടുന്ന ലാഭത്തിന് ആ
അത് കൊടുക്കണ്ടാവും. ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
വയനാട് ഉരുൾപൊട്ടലിലേക്കുള്ള സഹായം
ഒരു സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണ്ട.
സംഭാവന ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് ഇന്ന ആൾക്കെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നമ്മൾ സംഘടനയ്ക്ക് നമ്മൾ നമുക്ക് അവർക്കൊരു
ഓക്കെ,
അത് അവർ സഹായം ഞങ്ങൾ
സഹായം ഞങ്ങൾ എത്തിക്കും, അവർക്ക്
എത്തിക്കും.
അതും നമ്മൾ ഇതേപോലെ
അത്യാവശ്യ രീതിയിൽ എത്തുന്ന ഒരു രീതിയിൽ.
ഓക്കെ,
അതും ഞമ്മക്ക് എന്താക്കണം, കൊടുക്കണത് ഒരു വീഡിയോ ആക്കിങ്ങാണ്ടോ അല്ലെങ്കിൽ ഫോട്ടോ ആക്കിങ്ങാണ്ടോ
അതെ, അതൊരു നല്ല കാര്യമാണ് കേട്ടോ ഇവർ പറഞ്ഞത്. കാരണം ഇത് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ പോരാ, ബോധ്യപ്പെടുത്തണം.
ആ ബോധ്യപ്പെടുത്തണല്ലോ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, നമ്മളെല്ലാം ലൈവാ,
ഇത് ഇങ്ങോട്ട് നോക്കി
അതെ,
ലൈവില്ലാത്ത ഒരു പരിപാടിയില്ല.
നിങ്ങള് ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്കൊക്കെ നോക്കി എത്ര വീടുകളാണ് നോക്കി.
ആ അതെ, ഈ വീടുകളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം
ഇപ്പൊ നിങ്ങൾ നോക്കി, നിങ്ങൾ നമ്മളെ സ്ഥലത്തിന്
ആ അതേപോലെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്, എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലം.
കേട്ടോ. ആ, ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണ്.
ഒരു ഞങ്ങൾ മുമ്പൊരു സ്ഥലം ഇതിനു വേണ്ടി കണ്ടിരുന്നു.
ആ,
ആ സ്ഥലത്തിന് കുറച്ച് ന്യൂനതകൾ ഉള്ളത് കാരണത്താൽ ഞങ്ങളത് ക്യാൻസൽ ചെയ്തിട്ട് പുതിയ സ്ഥലം
okay
നമ്മൾ പറഞ്ഞ രീതിയിൽ എന്തായില്ല, ആ പറമ്പിൻ്റെ ഒരു കാര്യങ്ങൾ ക്ലിയർ ആയില്ല.
കണ്ടെത്തിയതാണ്. ഇത്
അത് അവർ മാറ്റം വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു,
okay
ഞങ്ങളത്
ഭൂമി ഒഴിവാക്കി.
okay
കാരണം നമ്മൾ കൊടുക്കണത് പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ്.
അതിൽ വില കൊടുത്തിട്ട് ഞങ്ങൾ വേറെ ഭൂമി വാങ്ങി, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണതല്ലേ. അപ്പോൾ അതിന് നമുക്ക് വില കൂടിയാലും വേണ്ടിയില്ല, നമ്മൾ ചെയ്യുന്ന കാര്യം ഫുൾ ക്ലിയർ.
okay okay okay
അപ്പോൾ നമ്മളെ മുന്നേ രജിസ്റ്റർ കഴിഞ്ഞ് അവർ വീട് വെക്കാൻ വേണ്ടിയിട്ട് തറപ്പണി തുടങ്ങി നമ്മൾ കൊടുത്ത ആളുകൾ.
ഓക്കെ. ഇത് ആദ്യത്തെ ഒരു ഇതല്ല കേട്ടോ. ആദ്യത്തെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംശയമൊക്കെ ഉണ്ടാവും, ഇത് ശരിയാണോ തെറ്റാണോ, ഇനിയിപ്പോൾ പറ്റിക്കോ എന്നൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് രണ്ടാമത്തെ പരിപാടിയാണ്. ആദ്യം ഏകദേശം എണ്ണൂറ് ആളുകളാണ് ടിക്കറ്റ് എടുത്തിട്ട് അതിൽ ഒന്നാം സമ്മാനം കൊടുത്തിട്ടുള്ളത്. ഇത്ര ആളുകളിൽ നിന്ന് ഒരാൾക്ക് പോലും ഒരു നെഗറ്റീവ് അഭിപ്രായമില്ലല്ലോ,
ഇല്ല ഇല്ല,
ഒരാൾ ഇതുവരെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഞങ്ങളെ വീഡിയോ
എല്ലാവരും ഹാപ്പിയാണ്.
നമ്മളെ വീഡിയോ കാണാത്തവർക്ക് ഉണ്ടാവും.
ഞങ്ങളെ അതല്ല, നമ്മളെ യൂട്യൂബിലും പിന്നെ ഫേസ്ബുക്കിലും സമസാമിൻ്റെ ഇത് നോക്കിയാൽ തന്നെ അറിയാം, അതിൽ കമൻറ്റുകളൊക്കെ വളരെ നല്ല രീതിയിലുള്ള കമൻറ്റുകൾ.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ വിളിച്ചുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ നമ്മൾ നടത്താൻ തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നടത്താൻ അവർ പറയുകയാണ് നിങ്ങൾ നടത്തണം, ഇനി നടത്തി
നറുക്കെടുപ്പ് അത് കാണാത്തവർക്ക് നെഗറ്റീവ് അഭിപ്രായം ഉണ്ടാവും, കണ്ടവർക്ക് ഉണ്ടാവില്ല.
ആ
ആർക്കെങ്കിലും അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം
ഈ പദ്ധതിയിൽ വേറെ കുറെ ചാരിറ്റിയും കൂടി ഉണ്ട്.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനവധി ആളുകൾ, നൂറ്റി ചില്ല ആളുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിയിൽ ഈ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഇത് പാവപ്പെട്ട രണ്ടാൾക്കാർക്ക് നാല് സെന്റ് നാല് സെന്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട്
കൊടുക്കാന്നുള്ള
കൊടുക്കാന്നുള്ളത്. ഓക്കെ,
ചേർന്ന് നൂറ്റി ചില്ല നടക്കണം.
ഇതിലുണ്ട്.
ആ
ഇതിൽ പതിനഞ്ചാൾ ഇപ്പോൾ നിലവിൽ വന്നു.
ഇതിലുണ്ട് അതേപോലെ കുറെ
പതിനഞ്ചാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയ സ്ഥലം അവർ ഫ്രീ ആയിട്ട് കൊടുക്കാന്നുള്ള
കൂപ്പൺ ഫ്രീ ആയിട്ട് വിതരണം ചെയ്ത ആൾക്കാരുണ്ട്.
ആ
ഒരു പതിനഞ്ചാളോളം, നമ്മൾ പുറത്ത് ആളെ പറയണില്ല, അവർ പറഞ്ഞതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇനിയും ഈ വീഡിയോ വരുമ്പോൾ വന്നുകൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള
ഓക്കെ,
അപ്പോൾ നമ്മളെന്താ ചെയ്യുക അറിയോ, ആ കാര്യത്തിന് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നറുക്കെടുത്ത ഇതിൽ വന്ന ആളുകളുണ്ടല്ലോ, നമ്മൾ ഈ ലക്കി ഡ്രോ ടൂവിൽ വന്ന പിന്നെ മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, ഇതിൽ വളരെ പാവപ്പെട്ട പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ ക്വാർട്ടേഴ്സിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവർ നമ്മളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അവരെല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് ഈ കൊടുക്കാൻ അവരെ പേരിലേറ്റ് പ്രൈസ് കിട്ടിയാൽ, ഇപ്പം നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ആളുകളെ പേരിൽ കിട്ടിയാൽ ആ നറുക്ക് നമ്മൾ വീണ്ടും അവരെ പാവപ്പെട്ടവരെ തിരഞ്ഞെടുത്ത് ഒരു ലക്കി ഡ്രോമാർക്ക് തന്നെ ഇതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ നറുക്കെടുത്തിട്ട് അവർക്ക് കൊടുക്കും,
അതെ, ഓക്കെ. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ ഏകദേശം എത്ര റുപ്യ വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ ഒരു ആയിരം രൂപ ജസ്റ്റ് ഒന്ന് നറുക്കെടുപ്പിലൂടെ, അതായത് ഇപ്പോൾ ചില ലോട്ടറികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രൈസ് മേടിക്കാതെ ഒരുപാട് പൈസ പോണ ഭാഗങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കുക, ചിലപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങളുടേതാവും. ഈ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഇതുമായിട്ട് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും, ഇനി നമുക്ക് നിങ്ങൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ എന്ത് സംശയങ്ങളുണ്ടോ, സ്ഥലത്തിനെക്കുറിച്ച് സംശയങ്ങളോ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ലക്കി ഡ്രോ ടു എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കണേ.
ഓക്കെ ഓക്കെ, അതെ
അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതിനോട് കൂടെ എല്ലാ വിവരങ്ങളും ഗ്രൂപ്പിലേക്ക് കൂടെ അറിയാനും കഴിയും.
അതെ,
അറിയിക്കാൻ കഴിയും.
അതേപോലെ നറുക്കെടുപ്പ് ലൈവായിട്ട് കാണാനും കഴിയും.
കാണാൻ
ഓക്കെ. അതിൽ ഈ പറയണ പഴയ നറുക്കെടുപ്പിലുള്ള ആളുകളും ഉണ്ടാവും കേട്ടോ.
ഇവർ മാത്രമല്ല, പഴയ നറുക്കെടുപ്പിൽ പങ്കെടുത്ത് വിജയിച്ച ആളുകളുണ്ടാവും, അതിലുള്ള ആളുകളുണ്ടാവും, പങ്കെടുത്ത ആളുകളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ആയിവാ.
അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, മടിക്കാതെ വിളിച്ചോളൂ.